നമ്മൾ പലപ്പോഴും പല ഫോട്ടോസ് കൊടുക്കും, പക്ഷേ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള Social Media യിൽ അത് സ്റ്റോറി ആയിട്ട് ഇടുമ്പോൾ യഥാർത്ഥ സൈസ് ആയിരിക്കില്ല. അങ്ങനെയുള്ള ഫോട്ടോകളെ വളരെ മനോഹരമായിട്ട് എക്സ്പാൻഡ് ചെയ്യാൻ, അതായത് അതിന്റെ കറക്റ്റ് സൈസിൽ വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു AI വെബ്സൈറ്റിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിൽ എക്സ്പാൻഡ് ചെയ്യുക എങ്ങനെയെന്നുള്ളത് കാണിക്കുന്നത്. അതുമാത്രമല്ല, ഒരുപാട് സവിശേഷതകൾ ആ വെബ്സൈറ്റിലുണ്ട്. ഇപ്പോഴിത് ഫ്രീ ആണ്, ഞാൻ കാണിച്ചു തരാം. ഗൂഗിൾ ക്രോം എടുക്കുക. അതിൽ AIease എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഒരു സൈറ്റ് വരും. അതായത് AIease.ai എന്നുള്ളതാണ് സൈറ്റിന്റെ ID. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും, Free AI photo editor എന്നുള്ളത്. ഒന്ന് സ്ക്രോൾ ചെയ്യുക. അതിൽ ഓൾ ടൂൾസ് എന്നുള്ളത് കണ്ടോ? അതിൽ രണ്ടാമത് കിടക്കുന്ന കണ്ടില്ലേ എക്സ്റ്റെൻഡർ എന്നുള്ളത്, അതാണെന്ന് കാണിക്കുന്നത്. ആ എക്സ്റ്റെൻഡറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അതിൽ അപ്ലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ ഗാലറിയിലുള്ള സൈസ് മാറ്റേണ്ട ഫോട്ടോ സെലക്ട് ചെയ്യുക. ഞാനിവിടെ സെലക്ട് ചെയ്തു. അത് അവിടെ അപ്ലോഡ് ആയിട്ടുണ്ട്. അതിന് താഴത്ത് കുറേ സൈസുകൾ കണ്ടോ? ഈ ഫോട്ടോയെ ഞാൻ നമുക്ക് വാട്സപ്പ് സ്റ്റാറ്റസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടാനുള്ള സൈസായിട്ടുള്ള 9:16 എന്നുള്ളതിലേക്ക് മാറ്റുകയാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴിങ്ങനെ കുറച്ച് നേരം, ചിലപ്പോൾ 20 സെക്കൻഡ് 30 സെക്കൻഡ് എന്നുള്ളത് കാണും. അതിനുള്ളിൽ തന്നെ അത് എക്സ്പാൻഡ് ആയിട്ട് വരും. കണ്ടോ, എൻ്റെ പകുതി വരെയുള്ള ഫോട്ടോ എക്സ്പാൻഡ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിൽ കൈയൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ അതെല്ലാം വന്നു. കണ്ടോ, ഇത് നമുക്ക് മുകളിൽ വലതുവശത്ത് നീല കളറിൽ കാണുന്ന ഡൗൺലോഡിന്റെ സിമ്പൽ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഗൂഗിൾ മെയിൽ ID വെച്ചിട്ട് സൈൻ ചെയ്യാൻ പറയും. ഒന്ന് സൈൻ ചെയ്താൽ മതി. ഗൂഗിൾ എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ജിമെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോട്ടോ കണ്ടോ, ഇങ്ങനെ മുകളിൽ ഫയൽ ഡൗൺലോഡ് പറഞ്ഞിട്ട് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ കണ്ടോ, ഇതെങ്ങനെ നമുക്ക് ഡൗൺലോഡായിട്ട് കിട്ടും. ഇത് നമുക്ക് സ്റ്റോറീസിലും കാര്യങ്ങൾക്കൊക്കെ വെക്കാൻ പറ്റും. ഞാനങ്ങനെ കുറച്ച് ഫോട്ടോസ് ചെയ്തു. ദാ ഇങ്ങനെയുള്ള ഫോട്ടോനെ ഇങ്ങനെ ആക്കി കണ്ടോ. അതുപോലെ തന്നെ വേറൊരു ഫോട്ടോ നോക്കൂ. ദാ ഈ ഫോട്ടോയെ ഇങ്ങനെയാക്കി. ഇങ്ങനെ നമുക്ക് വളരെ നാച്ചുറലായ രീതിയിൽ തന്നെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല കേട്ടോ, കുറേ ഓപ്ഷൻസ് ഉണ്ട് അതിൽ കണ്ടോ. ബാക്ക്ഗ്രൗണ്ട് മാറ്റാനും പിന്നെ ഹെഡ് ഷോട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കാണുന്ന മോഡൽസിന്റെ ഫോട്ടോ പോലെ നമ്മുടെ ഫോട്ടോ ആക്കാൻ പറ്റും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഫിൽറ്റർ, പാസ്പോർട്ട് സൈസ് ആക്കാൻ, റെസ്ട്രോഷൻ, ഫേസ് സ്വാപ്പ്, അങ്ങനെ കുറേ ഉണ്ട്. നിങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഞാൻ വെറുതെ ഇട്ടിട്ട് വീഡിയോന്റെ ലെങ്ത് കൂട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, ഈ AI site ഇപ്പോൾ ഫ്രീ ആണ്. നാളേക്ക് അത് പേയ്മെന്റ് ആക്കുമോ എന്നുള്ളത് അറിയില്ല. അഥവാ പേയ്മെന്റ് ആക്കിയാൽ ചെയ്യേണ്ടതില്ല. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. എന്നിട്ട് നല്ല അടിപൊളി ഫോട്ടോസ് Social Media യിലൊക്കെ ഇടൂ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.